നമസ്കാരം. ജമ്മു കാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നാഷണൽ കോൺഫറൻസുമായി സഖ്യമുണ്ടാക്കിയ കോൺഗ്രസിനെ വിമർശിച്ച് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amit shah രംഗത്ത്. രാജ്യത്തിന്റെ ഐക്യവും സുരക്ഷയും പണയപ്പെടുത്തി അധികാരത്തിനു വേണ്ടിയുള്ള അത്യാഗ്രഹം പ്രകടമാക്കി കോൺഗ്രസ് ഒരിക്കൽ കൂടി രാജ്യത്തിനു മുമ്പിൽ നിൽക്കുകയാണെന്ന് amit shah പറഞ്ഞു. സമൂഹ മാധ്യമമായ എക്സിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. national conference പ്രകടന പത്രികയിൽ നൽകിയ വാഗ്ദാനങ്ങൾ, പാകിസ്ഥാനുമായുള്ള സംഭാഷണം പ്രോത്സാഹിപ്പിക്കുന്നതിനും ജമ്മു കാശ്മീർ പതാക പുനർസ്ഥാപിക്കുന്നതിനുമുള്ള വാഗ്ദാനങ്ങൾ ഉൾപ്പെടെയുള്ള വാഗ്ദാനങ്ങളെക്കുറിച്ചും അദ്ദേഹം കോൺഗ്രസിനെ ഓർമ്മിപ്പിച്ചു. ജമ്മു കാശ്മീരിലെ ജനങ്ങളുമായി രക്തബന്ധമുണ്ട് എന്ന് അവകാശപ്പെട്ട കോൺഗ്രസിനോടും rahul gandhiയോടും 10 ചോദ്യങ്ങളും amit shah മുന്നോട്ട് വെച്ചു. 1. ജമ്മു കാശ്മീരിന് വീണ്ടും പ്രത്യേക പതാക എന്ന നാഷണൽ കോൺഫറൻസിന്റെ വാഗ്ദാനത്തെ കോൺഗ്രസ് പിന്തുണയ്ക്കുന്നുണ്ടോ? 2. ആർട്ടിക്കിൾ 370, ആർട്ടിക്കിൾ 35A എന്നിവ തിരികെ കൊണ്ടുവന്ന് ജമ്മു കാശ്മീർ അശാന്തിയുടെയും ഭീകരതയുടെയും യുഗത്തിലേക്ക് തിരികെ എത്തിക്കാനുള്ള നാഷണൽ കോൺഫറൻസിന്റെ തീരുമാനത്തെ rahul gandhiയും കോൺഗ്രസും പിന്തുണയ്ക്കുന്നുണ്ടോ? 3. കശ്മീരിലെ യുവാക്കൾക്ക് പകരം പാകിസ്ഥാനോട് സംസാരിച്ച് വിഘടനവാദം പ്രോത്സാഹിപ്പിക്കുന്നതിനെ കോൺഗ്രസ് പിന്തുണയ്ക്കുന്നുണ്ടോ? 4. പാകിസ്ഥാനുമായി വ്യാപാരം തുടങ്ങാനുള്ള NCയുടെ തീരുമാനത്തിന്റെ ഫലമായി അതിർത്തിക്കപ്പുറത്തുള്ള തീവ്രവാദത്തെയും അതിന്റെ ആവാസ വ്യവസ്ഥയെയും പരിപോഷിപ്പിക്കുന്നതിന് കോൺഗ്രസും rahul gandhiയും പിന്തുണയ്ക്കുന്നുണ്ടോ? 5. തീവ്രവാദത്തിലും കല്ലേറിലും ഏർപ്പെട്ടിരിക്കുന്നവരുടെ കുടുംബാംഗങ്ങളെ സർക്കാർ തസ്തികയിൽ പുനഃസ്ഥാപിച്ചുകൊണ്ട് തീവ്രവാദത്തിന്റെയും അടച്ചുപൂട്ടലിന്റെയും കാലഘട്ടം തിരികെ കൊണ്ടുവരുന്നതിനെ കോൺഗ്രസ് പിന്തുണയ്ക്കുന്നുണ്ടോ? 6. ഈ സഖ്യം കോൺഗ്രസിന്റെ സംവരണ വിരുദ്ധ മുഖം വ്യക്തമാക്കി. സംവരണം അവസാനിപ്പിച്ച് ദളിതുകളോടും ഗുജറുകളോടും ബക്കർവാളുകളോടും പഹാരികളോടും അനീതി കാണിക്കുമെന്ന NCയുടെ വാഗ്ദാനങ്ങളെ അംഗീകരിക്കുന്നുണ്ടോ? 7. ശങ്കരാചാര്യ പർവ്വതം തഖ്ത് ഇ സുലൈമാൻ ആക്കാനും ഹരിപർവത് കോയി മാരനാക്കാനും കോൺഗ്രസ് ആഗ്രഹിക്കുന്നുണ്ടോ? 8. ജമ്മു കാശ്മീർ സമ്പദ് വ്യവസ്ഥയെ അഴിമതിയിലേക്ക് തള്ളിയിട്ട് പാകിസ്ഥാൻ പിന്തുണയുള്ള ഒരു പിടി കുടുംബങ്ങൾക്ക് കൈമാറുന്നതിനെ കോൺഗ്രസ് പിന്തുണയ്ക്കുന്നുണ്ടോ? 9. ജമ്മുവും താഴ്വരയും തമ്മിലുള്ള വിവേചനത്തിന്റെ രാഷ്ട്രീയത്തെ കോൺഗ്രസ് പിന്തുണയ്ക്കുന്നുണ്ടോ? 10. കശ്മീരിന് സ്വയംഭരണം എന്ന NCയുടെ വിഭജന ചിന്തയെ കോൺഗ്രസും rahul gandhiയും പിന്തുണയ്ക്കുന്നുണ്ടോ? തുടങ്ങിയ 10 ചോദ്യങ്ങളാണ് amit shah ഉന്നയിച്ചത്. കഴിഞ്ഞ ദിവസമാണ് കോൺഗ്രസും നാഷണൽ കോൺഫറൻസും ജമ്മു കാശ്മീരിൽ സഖ്യമായി മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ചത്. CPM-ഉം സഖ്യത്തിന്റെ ഭാഗമാകും. 1987-ന് ശേഷം ജമ്മു കാശ്മീരിലെ ആദ്യ കോൺഗ്രസ് NC സഖ്യമാണിത്. ഇരു കക്ഷികളും കോൺഗ്രസ് നയിക്കുന്ന ഇന്ത്യ ബ്ലോക്കിന്റെ ഭാഗമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഇരു പാർട്ടികളും സഖ്യത്തിലായിരുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.